ഓ യെസ്, നമസ്കാരം നമസ്കാരം, വരൂ വരൂ. നിങ്ങൾ ഓൾറെഡി അപ്പോയിന്റ്മെന്റ് എടുത്തവരാണോ അതോ?
3 മണിയുടെ അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട്.
ഒരു മിനിറ്റ്, പേരൊന്ന് പറയാമോ?
സ്റ്റിജിലേഷ്.
സ്റ്റിജിലേഷ്. സ്റ്റിജിൽ സ്പെല്ലിംഗ് കൂടെ ഒന്ന് പറയാമോ? പറയൂ.
STG I L E
STG I L E
SH.
S S Stijilesh. Yes, Stijilesh. Reason of visit ആയിട്ട് എഴുതിയിരിക്കണത്?
സാറേ, ഞങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാൻ പറ്റില്ല, ഞങ്ങൾക്കൊരു ഡിവോഴ്സ് വേണം.
ഓ, ഡിവേഴ്സ്, അതെൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്, നമുക്ക് റെഡിയാക്കാം. പറ.
കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്. ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും?
വളരെ ബുദ്ധിമുട്ടാണ്.
സംശയരോഗം ഉണ്ടെന്നേ. അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും സംശയരോഗം. എനിക്ക് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഡിവോഴ്സ് വേണം.
വളരെ ബുദ്ധിമുട്ടാണ്.
അതെ, പറയുമ്പോ ഇയാളുടെ ഭാഗത്തും കുറ്റമുണ്ട്.
ഓഹോ,
ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ ഇത്രയും നാൾ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ? നേരത്തെ അങ്ങോട്ട് ഡിവോഴ്സ് ചെയ്തുകൂടായിരുന്നാ?
അപ്പൊ തൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ.
എൻ്റെ ഭാഗത്ത് തെറ്റ്, എൻ്റെ ഭാഗത്താ തെറ്റ്. പക്ഷെ ഇപ്പം ഞാൻ മനസ്സിലാക്കി. ഇപ്പം പറഞ്ഞാൽ ഞാൻ ഇപ്പം ഡിവോഴ്സ് ചെയ്യും.
അത് നല്ല കാര്യം. സംഗതി മ്യൂച്വൽ ആണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. എൻ്റെ ഒരു സ്പെഷ്യൽ പെറ്റീഷൻ ഉണ്ട്, ഞാനത് എടുക്കട്ടെ. ലിസി, ആ പെറ്റീഷൻ അങ്ങോട്ട് പ്രിന്റ് എടുത്തോ. ആ അതന്നെ, ഒരു ചെറിയ ഒപ്പിന്റെ പരിപാടിയുള്ളൂ, പെയിൻലെസ് പ്രൊസീജിയറാ.
സാറേ, ഞാൻ ഒപ്പിടാൻ റെഡിയാണ്.
ആ, വെരി ഗുഡ് Very good.
എവിടെ വേണമെങ്കിലും ഞാൻ ഒപ്പിടാം. പക്ഷെ അവൾ ഒപ്പിടില്ല.
താൻ അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? ഞാനൊന്ന് ചോദിച്ചോക്കട്ടെ, ഒപ്പിടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാന്നേ.
കണ്ട, ആ കുട്ടിക്കൊരു ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ തനിക്കെന്താണ് ഒരു ബുദ്ധിമുട്ട്?
ഉവ്വ, അവളങ്ങനെയൊക്കെ പറയും, പക്ഷെ അവൾ ഒപ്പിടില്ലാന്ന്.
കാര്യത്തോടടുക്കുമ്പോൾ ഒപ്പിടില്ല എന്ന് താനാണോ തീരുമാനിക്കണ്ടേ? ഒരു മിനിറ്റ്, എന്തെങ്കിലും ഒപ്പിടാൻ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം.
അയ്യോ സാറേ, എനിക്ക് ഒപ്പിടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
കണ്ട, അങ്ങേർക്ക് ഒരു ബുദ്ധിമുട്ടില്ല.
പക്ഷെ അവള് ഒപ്പിടില്ലാന്നേ.
അവളാ?
ആ, ഇയാളുടെ ഭാര്യ.
ഏതവള്? അപ്പൊ നിങ്ങള്?
ഞാൻ കാമുകിയല്ലേ. ഇവരുടെ ഡിവോഴ്സ് ആയിട്ട് വേണ്ട ഞങ്ങൾക്കൊന്ന് കല്യാണം കഴിക്കാൻ. ഇതൊന്ന് വേഗാക്കി തരാൻ പറ്റും?
ഓ, അങ്ങനെയാണല്ലേ. പറയണ്ടേ, ആദ്യമേ പറയണ്ടേ. ലിസി, ആ പെറ്റീഷൻ എടുക്കണ്ടാട്ടാ, ഇത് പരിപാടി വേറെയാ. ശരിയാ കേട്ടാ, ഒരു മിനിറ്റ്.
Hugumma.